എഡിജിപി എം.ആർ. അജിത് കുമാറിനെ മാറ്റി നിർത്തണമെന്ന ആവശ്യം വീണ്ടും ശക്തമാക്കി സിപിഐ. ആർഎസ്എസ് നേതാക്കളുമായി രഹസ്യ ചർച്ച നടത്തിയത് എന്തിനെന്ന് ഉദ്യോഗസ്ഥൻ വെളിപ്പെടുത്തണം. അല്ലെങ്കിൽ ആ ഉദ്യോഗസ്ഥനെ മാറ്റി നിർത്തണമെന്ന് സിപിഐ ദേശീയ എക്സിക്യൂട്ടീവ് അംഗം അഡ്വക്കേറ്റ് കെ പ്രകാശ് ബാബു പാർട്ടി മുഖപത്രത്തിലെ ലേഖനത്തിൽ വ്യക്തമാക്കി.
പി വി അൻവർ എംഎൽഎ ഉയർത്തിയ ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിൽ എഡിജിപി എം.ആർ. അജിത് കുമാറിനെ ക്രമസമാധാന ചുമതലയിൽ നിന്നും മാറ്റണമെന്ന ആവശ്യത്തിൽ ഉറച്ചു നിൽക്കുകയാണ് സിപിഐ. പാർട്ടി മുഖപത്രമായ ജനയുഗത്തിൽ എഴുതിയ ലേഖനത്തിൽ ദേശീയ എക്സിക്യൂട്ടീവ് അംഗം അഡ്വക്കേറ്റ് കെ പ്രകാശ് ബാബുവാണ് വിഷയം വീണ്ടും ഉയർത്തിയത്. കഴിഞ്ഞ എൽഡിഎഫ് യോഗത്തിൽ വിഷയം ചർച്ചയായെങ്കിലും അന്വേഷണം നടക്കട്ടെ എന്ന നിലപാടാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ സ്വീകരിച്ചത്. അതിനുശേഷം ഈ വിഷയത്തിൽ സിപിഐ പ്രതികരിച്ചിരുന്നില്ല. എന്നാൽ അന്വേഷണം മന്ദഗതിയിൽ എന്ന വിമർശനം ഉയരുന്നതിനിടെയാണ് സിപിഐ വീണ്ടും എഡിജിപി എം.ആർ. അജിത് കുമാറിനെ മാറ്റണമെന്ന ആവശ്യം ഉയർത്തുന്നത്. ആർഎസ്എസ് നേതാക്കളുമായി എഡിജിപി രഹസ്യ കൂടിക്കാഴ്ച നടത്തിയത് എന്തിനാണെന്ന് അറിയണമെന്ന് പ്രകാശ് ബാബു ലേഖനത്തിൽ ആവശ്യപ്പെട്ടു. കൂടിക്കാഴ്ച ഔദ്യോഗികം ആയിരുന്നോ വ്യക്തിപരമായിരുന്നോ എന്ന കാര്യം എഡിജിപി തന്നെ വ്യക്തമാക്കണം. അത് പറയാനുള്ള ബാധ്യത അദ്ദേഹത്തിനുണ്ട്. കുറഞ്ഞപക്ഷം പോലീസ് മേധാവിയെയോ ആഭ്യന്തര വകുപ്പിനെയോ രേഖാമൂലമെങ്കിലും കാര്യങ്ങൾ അറിയിക്കണം. അജിത് കുമാർ അതിന് തയ്യാറാകുന്നില്ലെങ്കിൽ സ്ഥാനത്ത് നിന്ന് മാറ്റണമെന്ന് ലേഖനത്തിൽ ആവശ്യപ്പെടുന്നുണ്ട്. ഇടതുപക്ഷ സർക്കാരിനെ പ്രതിസന്ധിയിലാക്കുന്ന നിലപാടാണ് ഈ പോലീസ് ഉദ്യോഗസ്ഥന്റെ ഭാഗത്തുനിന്നും ഉണ്ടായതെന്നും പ്രകാശ് ബാബു വ്യക്തമാക്കി. ജനകീയ സർക്കാരിന്റെ ജനപക്ഷ നിലപാടുകൾ ബോധ്യപ്പെടാത്ത ഉദ്യോഗസ്ഥർ സർക്കാരിനെ പ്രതിസന്ധിയിലാക്കും. അത്തരം അവസ്ഥയാണ് എഡിജിപി വരുത്തിവച്ചിട്ടുള്ളത്. ഇത് ഗൗരവമായി കാണണമെന്നും ലേഖനത്തിൽ ആവശ്യപ്പെടുന്നുണ്ട്. എഡിജിപി എം.ആർ. അജിത് കുമാറിനെ തൽസ്ഥാനത്തു നിന്നും മാറ്റണമെന്ന ആവശ്യത്തിൽ സിപിഐ ഉറച്ചുനിൽക്കുന്നു എന്നതിന്റെ സൂചന കൂടിയാണ് പാർട്ടി മുഖപത്രത്തിലെ ഈ ലേഖനം. News bureau, Kannur.